ഗായിക അമൃത സുരേഷ് ആശുപത്രിയിൽ. എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കുന്നത് നിർത്തൂ എന്ന് സഹോദരി അഭിരാമി. ബാലയുമായുള്ള വിവാദങ്ങൾക്കിടയിൽ ഗായിക അമൃത സുരേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗായികയുടെ സഹോദരി അഭിരാമി സുരേഷാണ് വിവരം പങ്കുവച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രത്തിനൊപ്പമായിരുന്നു അഭിരാമിയുടെ കുറിപ്പ്. ഇത്രയും മതി, എൻ്റെ ചേച്ചിയെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു, ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവൾ ജീവിച്ചോട്ടെ. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നാണ് അഭിരാമി സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാല അമൃത വിവാദം പുകയുകയാണ്. മകളെ തന്നെ കാണിക്കുന്നില്ല എന്ന ആരോപണവുമായി ബാല രംഗത്തെത്തിയതാണ് വിവാദങ്ങൾക്ക് തുടക്കം. പിന്നാലെ അച്ഛനെതിരെ മകൾ അവന്തിക തന്നെ രംഗത്തെത്തുകയായിരുന്നു. പിന്നാലെ ബാലയിൽ നിന്ന് നേരിട്ട ക്രൂരപീഡനങ്ങളെക്കുറിച്ച് അമൃതയും തുറന്നു പറഞ്ഞു. എന്നാൽ ഇതിന്റെ പേരിൽ അമൃതയ്ക്കും മകൾക്കും നേരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഉണ്ടായത്.